സംസ്ഥാനത്ത് ഇക്കോ ടൂറിസത്തിലൂടെ ശ്രദ്ധേയമായ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് കോന്നി ആനത്താവളം. കുട്ടിയാനകൾ മുതൽ മുതിർന്ന ആനകൾ വരെ കാണാൻ കൗതുകത്തോടെ എത്തുന്നവർ നിരവധിയാണ്. പക്ഷെ ആനത്താവളത്തിൽ നിന്ന് അടുത്തിടെ കേൾക്കുന്ന കണ്ണീർ കഥകളാണ്. ആനകൾ അകാലത്തിൽ ചരിയുന്നത് ആനപ്രേമികളെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തുന്നു. മുൻപ് നിരവധി കുട്ടിയാനകൾ കോന്നി ആനത്താവളത്തിൽ ചരിഞ്ഞിട്ടുണ്ട്. കൽപ്പന, ഇന്ദ്രജിത്ത്, ശിൽപ്പ, പിഞ്ചു, മണിയൻ, ജൂനിയർ സുരേന്ദ്രൻ എന്നീ ആനകൾക്ക് പിന്നാലെയാണ് കഴിഞ്ഞ ആഴ്ച കോടനാട് നീലകണ്ഠനും ചരിഞ്ഞത്. നീലകണ്ഠന് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ആനകൾ മിക്കതും ചരിയുമ്പോൾ എരണ്ടകെട്ട് എന്ന പതിവ് വിശദീകരണമാണ് അധികൃതർ നൽകുന്നത്. ആനത്താവളത്തിൽ ആനകൾ ചരിയുന്നത് സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് ആനപ്രേമികളുടെയും നാട്ടുകാരുടെയും ആവശ്യം ശക്തമായിട്ടുണ്ട്. ഇക്കോ ടൂറിസം സെന്ററിലെ ഏറ്റവും തലയെടുപ്പുള്ള കൊമ്പനായിരുന്നു കോടനാട് നീലകണ്ഠൻ. ആനയ്ക്ക് മതിയായ പരിചരണം ലഭിക്കാതെ വന്നതും വാടിയ പനയോല പതിവില്ലാതെ നൽകിയതും എരണ്ടകെട്ടിന് കാരണമായതായി അധികൃതർ വിശദീകരിക്കുന്നത് വിശ്വാസയോഗ്യമല്ലെന്നതാണ് ആനപ്രേമികളുടെ അഭിപ്രായം. ആനയുടെ യഥാർത്ഥ രോഗം കണ്ടെത്തുന്നതിലും പരിചരിക്കുന്നതിലും പാപ്പന്മാരുടെയും ഡോക്ടർമാരുടെയും ഭാഗത്ത് അനാസ്ഥയുണ്ടെന്നാണ് ആക്ഷേപം ശക്തമാവുകയാണ്. എലിഫന്റ് ഹെർപ്പീസ് വൈറസ് ബാധിച്ചാണ് കോന്നി ആനത്താവളത്തിൽ ആനകൾ ചരിയുന്നത് എന്നതാണ് വനംവകുപ്പ് പറയുന്നത്. ആന്തരിക രക്തസ്രാവം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും കോന്നി ആനത്താവളത്തിൽ ആനകളിൽ ഈ രോഗം എങ്ങനെ പിടിപെടുന്നു എന്ന് കണ്ടെത്തുവാനും പ്രതിവിധി ചെയ്യുവാനും വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസം ഇരുന്നൂറ്റി അമ്പത് കിലോ നാരുഭക്ഷണം മുതിർന്ന ആനകൾക്ക് ആവശ്യമാണ്. കോന്നി ആനത്താവളത്തിൽ ഒരാനയ്ക്ക് ദിവസവും എത്ര കിലോ നാരുഭക്ഷണം കിട്ടുന്നു എന്ന് വനം വകുപ്പിന് അറിയില്ല. ചൂട് സമയത്ത് ആനകൾക്ക് അഞ്ചാറ് നേരം വെള്ളം കുടിക്കുവാനും കൊടുക്കണം. ഇതും കൃത്യമായി കൊടുക്കാറില്ലെന്നാണ് പരാതി. ആനകൾക്ക് അസുഖം ബാധിച്ചാൽ വേണ്ടത്ര നിരീക്ഷണമോ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമോ ഉണ്ടാകാറില്ല. എന്തെങ്കിലും രോഗലക്ഷണം കാണിച്ചാൽ പ്രാഥമിക ചികിത്സ നടത്തുന്നത് എരണ്ടകെട്ടിനാണ്. ആനകൾക്ക് വനത്തിനുള്ളിൽ നിന്ന് ലഭിക്കേണ്ട പച്ചിലകൾ ആനത്താവളത്തിൽ എത്തിക്കാറില്ല. വനത്തിലായിരുന്നപ്പോൾ തിന്നുശീലിച്ച ഭക്ഷണം അവയ്ക്ക് കിട്ടണം. വാടിയ പനയോലയും തെങ്ങോലയുമാണ് ഇപ്പോൾ പ്രധാന ഭക്ഷണം. വാട്ടം വന്ന പച്ചിലകൾ കഴിക്കുമ്പോൾ പലവിധ രോഗങ്ങളുണ്ടാകുന്നു. കോടനാട് നീലകണ്ഠൻ ചരിഞ്ഞത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കോന്നി ആനത്താവളത്തിൽ ഇനി അഞ്ചാനകൾ മാത്രമാണുള്ളത്. ആനകൾ ചരിയുന്ന സംഭവങ്ങൾ ആവർത്തിച്ചതോടെ നിലവിലുള്ള കുട്ടിയാന കൊച്ചയ്യപ്പൻ, കുട്ടിക്കൊമ്പൻ കൃഷ്ണ, പിടിയാനകളായ പ്രിയദർശിനി, ഈവ, മീനു എന്നിവരുടെ ആരോഗ്യ പരിശോധന വിദഗ്ധ ഡോക്ടർമാരെ കൊണ്ട് നടത്തണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. നിലവിൽ ചികിത്സ നടത്തുന്നവർ മുൻപരിചയമുള്ള ഡോക്ടർമാരുടെയും വിദഗ്ധ വൈദ്യന്മാരുടെയും ഉപദേശങ്ങൾ തേടാറുമില്ല. നേരത്തെ ആനകൾക്ക് ഇഷ്ടഭക്ഷണമായിരുന്ന പനമ്പട്ടയും തെങ്ങോലയും നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ അതിന്റെ അളവ് കുറഞ്ഞു. പകരം കന്നുകാലികൾക്ക് നൽകുന്ന പുല്ലും ചോറും കഞ്ഞിയുമാണ് കൂടുതലായി നൽകുന്നത്.
ഇത് ആനകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു. സംസ്ഥാനത്ത് വൈൽഡ് ലൈഫ് ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിച്ച വിദഗ്ധ പരിശീലനം ഉറപ്പുവരുത്തി വേണം ആനകളെ പരിചരിക്കണമെന്ന ആവശ്യമുയർന്നിട്ട് കാലങ്ങളായി. വെറ്റിനറി ഡോക്ടർമാർക്ക് വന്യജീവി പരിചരണത്തിന് പ്രത്യേക പരിശീലനം നൽകിയാണ് ഇപ്പോഴത്തെ ചികിത്സ. ആനകൾ മലയാളികൾക്ക് ഹരമാണ്. ഉത്സവങ്ങളുടെ പൂരം എഴുന്നള്ളിപ്പിന് ആനച്ചന്തം വേണമെന്നത് അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്നുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ ഉത്സവങ്ങൾക്ക് പൊതുവെ ആനകൾ കുറവായിരുന്നു. ആ സ്ഥിതിക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ മാറ്റം വന്നു. ആനകൾ ഇല്ലാത്ത ഉത്സവമില്ലെന്നായി. അതുകൊണ്ട് തന്നെ ആന എഴുന്നള്ളത്തിന് പ്രിയമേറിയിട്ടുണ്ട്. ആനത്താവളങ്ങളിൽ ആനകളെ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കാറില്ല. പക്ഷേ ഉത്സവങ്ങളിൽ ആനകളെ കൊണ്ടുവന്ന് മലയാളികൾക്ക് ആനക്കമ്പമേറിയതോടെ ആനത്താവളങ്ങളിൽ ആനകളെ അടുത്തു കാണുവാനും തിരക്കേറുന്നുണ്ട്. അസുഖങ്ങൾക്ക് ചികിത്സയിലെ പിഴവ് കൊണ്ട് ആനകളുടെ ജീവൻ പൊലിഞ്ഞാൽ വലിയ പ്രതിഷേധമുയരുകയും ചെയ്യും. അതുകൊണ്ട് ആന പരിപാലനത്തിൽ അധികൃതർ ജാഗ്രത കാട്ടേണ്ടതുണ്ട്.